ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Bincy Lenins Kitchen സ്വാഗതം. ഇന്ന് നമുക്കൊരു Instant unniyappam തയ്യാറാക്കുന്നത് നോക്കിയാലോ. അതും വളരെ കുറച്ച് Ingredients മാത്രം ചേർത്ത് ബേക്കിംഗ് സോഡയോ മൈദയോ ഒന്നും ചേർക്കാതെ തന്നെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാട്ടോ ഈ ഉണ്ണിയപ്പം. അപ്പൊ നമുക്ക് നോക്കാം അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന്. ഇന്നത്തെ സ്പെഷ്യലായിട്ടുള്ള Instant unniyappam തയ്യാറാക്കാൻ വേണ്ട Ingredients എന്തൊക്കെയാണെന്ന് നോക്കാം. രണ്ട് കപ്പ് പച്ചരി, ശർക്കര, പാളയംകോടൻ പഴം, നെയ്യ്, തേങ്ങാക്കൊത്ത്, ഏലക്കായപ്പൊടി, ഒരല്പം ഉപ്പ്. ഇതിൻ്റെ കൂടെ ഇത് വറുത്തെടുക്കാൻ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയും കൂടെ വേണം. ഞാനിവിടെ രണ്ട് കപ്പ് പച്ചരി നന്നായിട്ട് കഴുകി ഒരു നാല് മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തിയതിന് ശേഷം വെള്ളം വാർത്തിയെടുത്തതാട്ടോ. ഇനി ഇത് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. അരി പൊടിച്ചെടുക്കുന്ന സമയം കൊണ്ട് നമുക്ക് ശർക്കരയും കൂടെ ഒന്ന് ഉരുക്കാൻ വെക്കാം. ഞാനിവിടെ അര കിലോ ശർക്കരയ്ക്ക് അര കപ്പ് വെള്ളവും കൂടെ ചേർത്തിട്ട് ഉരുക്കാനായിട്ട് വെക്കുന്നുണ്ട്. ഇനി അരി ഒന്ന് പൊടിച്ചെടുത്ത് കൊണ്ടുവരട്ടെ. അരി പൊടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അരി പൊടിച്ചെടുത്ത ജാറിലേക്ക് നമുക്കൊരു നാല് പാളയംകോടൻ പഴം ചേർത്തിട്ടൊന്ന് അടിച്ചെടുക്കാം. വെള്ളം ചേർക്കാണ്ടാട്ടോ അടിച്ചെടുക്കുന്നത്. വെള്ളം ചേർക്കാതെ തന്നെ പഴം നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേർക്കാനുള്ള നാളികേരക്കൊത്തൊന്ന് വറുത്തെടുക്കാനായിട്ട് ഒരു പാനിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. അപ്പം ചെറുതായിട്ട് മുറിച്ചെടുത്ത് നാളികേരക്കൊത്ത് ചേർത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇപ്പം നന്നായിട്ട് തേങ്ങാക്കൊത്തൊക്കെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് സ്റ്റവിൽ നിന്ന് മാറ്റാം. അടിച്ചെടുത്ത പഴം നമുക്ക് പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ശർക്കര ഉരുക്കിയത് ചൂടോടുകൂടി തന്നെ, ഞാൻ ദേ ഉരുക്കിയ ശർക്കര ചൂടോടെ തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. Instant unniyappam ആയതുകൊണ്ടാട്ടോ നമ്മൾ ചൂടോടുകൂടി തന്നെ ഒഴിച്ചു കൊടുക്കുന്നത്. ശർക്കര പാനിയൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഏലക്കായ പൊടി ചേർക്കാം. ഏലക്കായ പഞ്ചസാരയും ചേർത്ത് പൊടിച്ചെടുത്തതാട്ടോ. ഏലക്കായ ചേർക്കുന്നുണ്ട്. ഇനി ഒരല്പം ഉപ്പും കൂടെ ചേർക്കാം, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് നെയ്യിൽ വറുത്തെടുത്ത തേങ്ങാക്കൊത്താണ്. അത് ആ നെയ്യോട് കൂടി തന്നെ ചേർക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഞാൻ ഈ പറഞ്ഞ അളവിൽ വേണം ശർക്കരയിൽ വെള്ളം ചേർക്കാനും, അതോടൊപ്പം പഴം അരയ്ക്കുമ്പോൾ വെള്ളം ചേർക്കുകയും ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു കറക്റ്റ് പരുവത്തിൽ വന്നാലേ കിട്ടുള്ളൂ. ഇനിയപ്പോൾ നമുക്ക് ഉണ്ണിയപ്പം ചൂടാൻ തുടങ്ങാം. ഉണ്ണിയപ്പച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ഒരു മുക്കാൽ ഭാഗം വരെ മാത്രം മാവ് ഒഴിച്ചു കൊടുത്താൽ മതി.
അപ്പോൾ എല്ലാത്തിലും മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കറക്റ്റ് കൺസിസ്റ്റൻസി ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റും. കണ്ടോ, ഇതുപോലെ പൊന്തി മുകളിലേക്ക് വന്നിട്ടുമുണ്ട്. അടിഭാഗം എന്താ മൊരിഞ്ഞ് വന്നപ്പോൾ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നടുവിലൊഴിച്ച് നമ്മൾ ചുറ്റൊഴിച്ച് വരുമ്പോഴേക്കും നടുവിൽ ഉണ്ണിയപ്പം റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ എല്ലാം തിരിച്ചിട്ടിട്ടുണ്ട്. ഇനി രണ്ട് വശവും നന്നായിട്ട് മൊരിഞ്ഞ് വന്നാൽ നമുക്ക് കോരി മാറ്റാം. ഉണ്ണിയപ്പം എല്ലാം റെഡി ആയിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളൊന്ന് ഉണ്ണിയപ്പം തയ്യാറാക്കി നോക്കാം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം അറിയിക്കണേ. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഉണ്ണിയപ്പമാണ്. അത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പമാണ്. നല്ല സോഫ്റ്റ് ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഉണ്ണിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ വിഷുവിന് നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതോടൊപ്പം നിങ്ങൾ മറക്കാതെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
ഇന്നത്തെ ഉണ്ണിയപ്പത്തിന്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. Thanks for watching.